8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Panchayat തിരഞ്ഞെടുപ്പിൽ പ്രവർത്തകരെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃപരിശീലന ക്യാമ്പ് ശിക്ഷൻ 25 സംഘടിപ്പിച്ചു. വണ്ടൂർ TK ഗാർഡനിൽ വെച്ച് നടത്തിയ ക്യാമ്പ് KPCC member NA Kareem ഉദ്ഘാടനം ചെയ്തു.
അതിന് ഏതൊക്കെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ രൂപം കൊടുക്കേണ്ടതുണ്ട്, അതിന് നമ്മളിൽ വരേണ്ട കാലോചിതമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് പാർട്ടി പ്രവർത്തകരുമായി സംവദിച്ച് അവരിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിൽ നമുക്കൊരു വലിയ മികവ് ഉണ്ടാക്കാൻ കഴിയണം. അത് കഴിഞ്ഞാൽ ഉടനെ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പക്ഷെ അതിന് മുന്നോടിയായി നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തെ ഏതാണ്ട് ഒരു 3-4 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ആ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ പറഞ്ഞ മിഷൻ 25-ന്റെ പ്രവർത്തനത്തിന്റെ ഒരു സ്കെച്ച് നമ്മൾ അവിടെ പ്രാവർത്തികമാക്കി. അവിടെ പ്രാവർത്തികമാക്കി അതിന്റെ ഗുണഫലം നമ്മൾ അനുഭവിക്കുകയും. അപ്പൊ അതിന്റെ അർത്ഥം കേരളത്തിൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും കേരളീയ സമൂഹത്തിന്റെ മനസ്സിൽ സ്ഥിരപ്രതിഷ്ഠ നേടിയിട്ടുള്ള ഒരു കൊയിലേഷനാണ്. പക്ഷെ ആ കൊയിലേഷനെ അധികാരത്തിൽ എത്തിക്കാൻ കഴിയാതെ പോകുന്നതിന്റെ കാര്യകാരണങ്ങളിലേക്ക് നമ്മൾക്ക് കടന്നു പോകാൻ ഒരു ചൂണ്ടുപലകയായി അത് മാറുകയാണ്. ഐക്യജനാധിപത്യ മുന്നണിയാണെങ്കിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെങ്കിലും അത് വണ്ടൂർ തൊട്ട്, വണ്ടൂരിൽ ഒരു വാർഡ് തൊട്ട്, സംസ്ഥാനം തൊട്ട് അഖിലേന്ത്യാ തലം വരെ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ ഒരു കൂട്ടമായ കൂടൊഴിഞ്ഞു പോക്ക് കോൺഗ്രസ് ഉണ്ടായിട്ടില്ല, ഒരു കൂട്ടമായ കൂടൊഴിഞ്ഞു പോക്ക് UDF-ൽ ഉണ്ടായിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് PT Jabeeb Sukkeer അധ്യക്ഷത വഹിച്ചു. KT Ajmal, KC Kunhi Muhammad, TP Gopalakrishnan, Sharif Thurakkal, Ashraf Parassery, T Vinayadas, VM Nani, PT Moosa എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ നീറ്റ് പരീക്ഷയിൽ 7-ാം റാങ്ക് നേടിയ ജിയാദ് നാലകത്തിനെ ആദരിച്ചു.
വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ മൊമെന്റോ കൈമാറുന്നത്. അടുത്തതായി വണ്ടൂരിലെ പ്രിയദർശിനി വാട്സപ്പ് അടുത്തതായി
ജീവകാരുണ്യ പ്രവർത്തകരായ KP Ramil, Haris Neelambra, Jaisal, Priyanka Jaleel എന്നിവരെയും ആദരിച്ചു.
ജയ്സൽ.
അടുത്ത Okay, thank you.
News bureau, Wandoor.